എക്സ്റേയിൽ അവിടെ ഇവിടെ ചില വിടവുകൾ കാണാനുണ്ട്. എല്ലുകളും മാംസവുമായിട്ടുള്ള ബന്ധം ചില സ്ഥലങ്ങളിൽ വിട്ടുപോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
എന്തു കുറ്റം ചെയ്തിട്ടാ വിനയേട്ടൻ ആളുകൾ ഇങ്ങനെ ഉപദ്രവിച്ചത്?
അവരെ കുറ്റം പറഞ്ഞൂടാ നിർമ്മലേ. വല്ലപ്പോഴും ഒത്തുകിട്ടുന്ന ഒരു സന്ദർഭല്ലേ, അവരത് ശരിക്കും ഉപയോഗിച്ചു. കൂട്ടത്തിൽ കറാട്ടെ പഠിച്ച ഒരുത്തനുണ്ടോ എന്നൊരു സംശയം. ഇതുപോലെ ശരീരത്തിന്റെ പ്രധാന മർമ്മസ്ഥാനങ്ങളിൽ ഉന്നം വെക്കാൻ അങ്ങനെ ഒരുത്തനെ സാധിക്കും.
എത്ര ദിവസം ഇവിടെ കിടക്കേണ്ടി വരും?
അങ്ങനെ കൃത്യമായ ഡേറ്റ് വെച്ച് ഏതെങ്കിലും രോഗം മാറിയിട്ടുണ്ടോ നിർമ്മലേ?
ആര് തല്ലിയാലും ശരി, അച്ഛനായാലും ശരി, ഏട്ടനായാലും ശരി, ഞാനും ഇനി വിട്ടുകൊടുക്കില്ല.
അമ്മേ.
എന്തേ?
ഒന്നുമില്ല, നല്ല സുഖമുള്ള വേദന. നീ എങ്ങനെ ഇവിടെ വന്നത്?
ഓട്ടോയില് നത്തിലി സഹായിച്ചു. അവനിപ്പോ നമ്മുടെ കൂടെയാ.
അവനെ നമ്പണ്ട, അവൻ ചാരനാണ്. നിനക്കെന്താ ഒരു മാനസാന്തരം?
ഒരു കയ്യബദ്ധം പറ്റിയതാ. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ ഫുൾ സപ്പോർട്ടും ഉണ്ടാകുമായിരുന്നു. ഇനി ഏതായാലും സംഗതി എനിക്ക് വിട്ടതാ. നിർമ്മല കുഞ്ഞിന്റെ മേൽ ഒരു കണ്ണ് വേണമെന്ന് സിദ്ധാർത്ഥ സാർ എന്നോട് പറഞ്ഞു. ഏതായാലും മറ്റേ കണ്ണ് വെറുതെ കിടക്കുക. അത് ഞാൻ സാറിന് തരാം.
അതും വെച്ച് വല്ല ചാരപ്പണിയും നടത്തിയ രണ്ട് കണ്ണും ഈ ഉള്ളം കൈ കിടക്കും.
എന്താ മോനെ സന്ധ്യക്കിരുന്നുറങ്ങുന്നത്? സുഖമില്ലേ?
വയ്യ, വല്ലാത്തൊരു ക്ഷീണം. കുറച്ചു ദിവസം ലീവ് എടുത്താലോ എന്ന് ആലോചിക്കുക.
എടുത്തോളൂ, നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണാം.
അതിന് മാത്രമൊന്നുമില്ല, HB level ഇത്തിരി കുറവാ, അതാ ക്ഷീണം.
എന്ത് ലെവലാ?
അത് പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവില്ല.
എന്നാ മനസ്സിലാകുന്ന ഭാഷയിൽ പറയേ. നിന്റെ എന്തിന്റെ ലെവല് കുറഞ്ഞാലും എന്റെ ഉള്ളിൽ തീയാടാ. പെറ്റതള്ളയുടെ മനസ്സറിയണമെങ്കിൽ നീയും ഒന്ന് പറയണം.
അതെന്തായാലും ഈ ജന്മം നടക്കില്ല. അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ അത് മനുഷ്യന്മം വേണ്ടെന്ന് പ്രാർത്ഥിക്കുക. ബന്ധങ്ങൾക്കൊന്നും ഒരർത്ഥമില്ല. എന്ത് ഏട്ടൻ, എന്ത് പെങ്ങള്, ഒക്കെ ഒരു തമാശയാ.
അങ്ങനൊന്നും പറയരുത് മോനെ, ഒക്കെ നേരെയാവും. അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. ദാ നത്തലി വന്ന് പണം തന്നിട്ട് പോയി. ഇന്നത്തെ കളക്ഷൻ അത്രേ.
ഇന്നെന്താ അധികം?
നല്ല കളക്ഷൻ ഉണ്ടാവും. എന്റെ ഭഗവതി, ദിവസം നീ ഓട്ടം കൂട്ടി കൊടുക്കണേ. ബാ, ഊണ് കഴിക്കാം.
ഇതെങ്ങനെ പെട്ടെന്ന് ഓട്ടം കൂടുന്നത്? ആ നത്തലി എന്റെ ഓട്ടോ ഏത് ദേവലോകത്തേക്കാണോ ഓടിക്കുന്നത്?
എവിടേക്കാ സാറേ പറപ്പിക്കേണ്ടത്?
ഭൂമിയുടെ അറ്റത്തെത്തുമ്പോ ബ്രേക്ക് ഇട്ടോളൂ.
ഓക്കെ.
സാറേ, വിനയ് സാർ, ഒന്നിക്കേ. കൊടുവാള് കണ്ടപ്പോ സാറ് പേടിച്ചോടിയില്ലേ?
പേടിച്ചിട്ടോ? 9 മണിക്ക് ഞാൻ എന്നും ഓടാറുള്ളതാണ്. ഞാൻ പേടിച്ച് ഓടിയതാണെന്ന് അവര് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവോ?
ഏയ്.
അതിരിക്കട്ടെ, നീ എന്തിനാ ഓടിയത്? ഭീരു.
ഏ?
വഷളത്തര എല്ലാവരും കാണിക്കണേ. തായമ്പകം മുറുകുമ്പോ ഇടയ്ക്ക് വെച്ച് നിർത്താൻ പറ്റൂ? അതുപോലെ എന്റെ മോളെ സ്ഥിതി. നല്ലതായാലും ചീത്തയായാലും അനുഭവിക്കുന്നേ. ഞാൻ അത്ര വലിയ മനുഷ്യനൊന്നും അല്ല മോനെ. ഇതൊരു ഉപദേശമായിട്ട് കരുതേ വേണ്ട. അവൻ ഏതാ എന്താന്ന് അന്വേഷിച്ചാൽ അങ്ങോട്ട് നടത്തല്ലേ നല്ലത്.
ഞാനത് അന്നേ തീരുമാനിച്ചാ. എന്നാലും എന്റെ പെങ്ങളെന്നെ എത്രത്തോളം ധിക്കരിക്കുന്നു അറിയണം തോന്നി. അവളത് കാണിക്കുകയും ചെയ്തു. സാരമില്ല, നമുക്കത് നടത്താം. ഏട്ടന് നിന്നോട് ഒരു ദേഷ്യമില്ല. ഞാൻ പൊന്നുപോലെ വളർത്തിയൊരു തത്തയെ പൂച്ച പിടിച്ചെന്ന് കരുതൂ.
വിട്ടുകളാ. ഇതൊക്കെ ചേർന്ന ബഹളത്തിന് തന്നെ കുടുംബം എന്ന് പറയണത്. അവളൊരു പൂച്ചയെ പിടിച്ചെന്ന് നീയൊരു തത്തെപ്പിടി. ഇതോടൊപ്പം നിന്നെ നടത്തണം. നമ്മുടെ കുറുപ്പ് നാളെ വരും. നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ കുറുപ്പിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി കൈ കഴുകാം. എവിടെ ദാക്ഷാണി വെള്ളം?
ആ കൈ ഞാൻ കഴുകിത്തരാം. ഇപ്പോഴാ നിങ്ങളൊരു അച്ഛനായത്.
അയ്യോ.
ഡോക്ടർമാര് തൽക്കാലം സ്റ്റോക്കിലില്ല. രണ്ട് കമ്പൗണ്ടർമാരുണ്ട്. അതിലൊന്നിനെ കൊത്തട്ടെ?
കൊത്തിക്കോളൂ, കൊത്തിട്ട് താൻ തന്നെ വിഴുങ്ങിക്കോളൂ. തന്നെ കൊണ്ട് കഴിയില്ലേ പിന്നെ എന്തിനാണോ ഈ ബാഗും കക്ഷത്ത് പിടിച്ച് നടക്കണ പരട്ട കുറുപ്പേ? ഇതെല്ലാള്.
ഡോക്ടർമാരുണ്ട്, പക്ഷെ അവർക്ക് ഡോക്ടർമാരെ തന്നെ മതി. പിന്നെ ഏറ്റുമാനൂർ ഈയിടയ്ക്ക് ഒരു പെൺകുട്ടിക്ക് മെഡിക്കൽ കോളേജില് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. നിർധന കുടുംബ. അവളെ ഒന്ന് സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളെ കെട്ടും.
ഗ്യാരണ്ടി കിട്ടുവോ?
അതേതായാലും വേണ്ട. സ്പോൺസറിങ് കഴിയുമ്പോ അവള് സ്റ്റെതസ്കോപ്പ് എടുത്ത് വേറെ വല്ലവരും പിന്നാലെ പോകും.
അല്ലെങ്കിലും പച്ചക്കായ പറിച്ച് പഴുപ്പിക്കാൻ വെക്കണ്ട, പഴുത്ത് തന്നെ പറിക്കുക നല്ലത്.
വാഴക്കൊലയുടെ കാര്യ.
അല്ല, തേങ്ങാക്കൊലയുടെ കാര്യ.
ആ
എന്തായി?
പഴുത്തന്നെ വീഴുന്നേ. ഞാനൊന്ന് നന്നായി കുലുക്കാം.
കുലുക്കൂ, ഇയാള് കുലുക്കൂ.
ബസ്സിന് കാത്തു നിൽക്കുകയാണെങ്കിൽ അതവിടെ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുക. വീട്ടിലേക്ക് നടന്നു പോകേണ്ടി വരും.
ഈ ജീപ്പ് എങ്ങോട്ടാ മോനെ?
സർക്കാർ ഓഫീസിലേക്കാ അമ്മാവാ.
ഓ,
അപ്പൊ നടക്കവും ബുദ്ധിയല്ലേ?
അതെ, അതാവും ബുദ്ധി. സർക്കാർ വണ്ടി അല്ലായിരുന്നെങ്കിൽ ഞാൻ ലിഫ്റ്റ് തന്നേനെ. പിന്നെ പേരമ്മയ്ക്കിപ്പോ കാറ്റിന് കുറവൊന്നുമില്ലോ.
ഇല്ല, അന്ന് വന്നു പോയതിനു ശേഷം എന്നും കാറ്റും വെളിച്ചമുണ്ട്.
ഇനി അത് മുടങ്ങില്ല. ദപ്പ അങ്ങോട്ടുള്ള ട്രാൻസ്ഫോമർ ശരിയാക്കിയിട്ടുണ്ട്. എനിക്ക് ഇവിടുന്ന് സ്ഥലം മാറ്റായി, നാട്ടിലേക്ക് തന്നെ. കറണ്ട് സംബന്ധമായ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലൈൻമാൻ വിശ്വനാഥനെ കാണാൻ അച്ഛനോട് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
വരട്ടെ.
ഓ, ഡോക്ടറാണല്ലേ?
ലൈൻ റെഡി സാറേ, ഇനി ചാർജ് ചെയ്താ മതി. സാറിതെങ്ങോട്ടാ ചാർജ് ചെയ്യുന്നത്?
അവളുടെ സ്റ്റെതസ്കോപ്പ് നിനക്ക് അത്രയ്ക്ക് ഇഷ്ടായോ?
ഇഷ്ടായി. സത്യം പറഞ്ഞ വല്ലാതെ ഇഷ്ടായി. ഈ പ്രേമത്തിനും പ്രേമിക്കുന്നതിനും സ്ത്രീധനത്തിനൊക്കെ ഞാൻ എതിരാ. പക്ഷെ ഇത് സത്യം പറഞ്ഞത് പ്രേമമല്ല, ഒരാഗ്രഹം. അവളെ ഭാര്യയായി കിട്ടാനുള്ള ഒരാഗ്രഹം. കുഞ്ഞമ്മാവൻ ഇതെനിക്ക് വേണ്ടി ഒന്ന് അന്വേഷിക്കണം. അഡ്രസ് ഞാൻ തരാം.
അതും അവള് തന്നോ? തരക്കേടില്ലല്ലോ.
തന്നതല്ല കുഞ്ഞമ്മാവ, എന്റെ പണിഷ്മെന്റ് ട്രാൻസ്ഫർ അവളുടെ നാട്ടിലേക്കായിരുന്നു. അവളുടെ വീട്ടിലാ ആദ്യം ഞാൻ ഫീസ് ഇട്ടത്.
ഓ, എന്റെ തൃപ്പങ്കോട്ട് ഭഗവതി. എന്നിട്ട്?
നല്ല കുടുംബം, നല്ല കുട്ടി. പിന്നെ പഴയൊരു അധികാരിയുടെ പേരക്കുട്ടിയാ. അങ്ങേരൊരു പേരെടുത്ത തായമ്പാകാരൻ കൂടിയാ.
ആഹാ, അപ്പൊ പാരമ്പര്യവും സമം. എന്ന് വെച്ചാൽ ശ്രുതി നീ സൗകര്യത്തിന് ചേർത്ത് കഴിഞ്ഞു. ഇനി വാദ്യം ഞാൻ തുടങ്ങിയേ വേണ്ടൂ. അന്വേഷണം കൂടെ മുറുക്കിക്കോളാം.
അല്ല, ഇത് വേണ്ട വിധത്തിലൊന്ന് മുറുക്കി മുറുക്കി കുഞ്ഞമ്മാവൻ ന്യൂട്രലും ഫേസും ഒന്ന് ജോയിൻ ചെയ്ത് തന്നാ മതി.
ദേ, ഇതുപോലെ പണ്ട് നിന്റെ അമ്മായിയെ ഞാനും ഏർത്തിട്ടതാ. നിലാവുള്ളൊരു രാത്രിയില് ഷോർട്ടായി അത് വന്നിടത്തേക്ക് തന്നെ തെറിച്ചു വീണു.
തെറിച്ച് വീണെങ്കിലും ഇപ്പോഴും രണ്ടുപേരും ഇഷ്ടത്തിലാണല്ലോ. അതാണ് കറണ്ടിലെ നെഗറ്റീവിന്റെയും പോസിറ്റീവിന്റെയും ശക്തി. കുഞ്ഞമ്മാവൻ അമ്മുക്കുട്ടി ഒന്ന് കാണണം.
അമ്മുക്കുട്ടിയല്ല, അമ്മുക്കുട്ടി ഡോക്ടർ.
പേര് കേട്ട തറവാടല്ലേ, 3-4 ആനയുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉവ്വ്, പക്ഷെ ഇപ്പൊ ഒന്നുമില്ല, പ്ലേഗു എന്നെല്ലാം ചരിഞ്ഞു.
കഷ്ടായി.
അതെ, ചരിഞ്ഞത് അവിടെ കിടക്കട്ടെ. എങ്ങനെയാ അതിന്റെ ചടങ്ങ്? ഇത് മുഴുവൻ തീർക്കണോ?
ഇതിന് മാത്രമല്ല നമ്മൾ വന്നത്, ഒരാൾക്ക് മനസ്സിൽ തോന്നിയ സ്നേഹം നേരിട്ട് അറിയിക്കാൻ കൂടിയാണല്ലോ. എന്റെ മരുമകൻ സിദ്ധാർത്ഥൻ നിങ്ങളുടെ മകൾ അമ്മൂക്കുട്ടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കണു. സമ്മതം ഉണ്ടെങ്കിൽ ഞങ്ങളിത് കഴിക്കും, ഇല്ലെങ്കിലും കഴിക്കും.
ആ നല്ല മനുഷ്യൻ ഈ വീട്ടിൽ കാല് കുത്തിയ പിന്നെ ഇവിടെ ഇതുവരെ കറണ്ട് പോയിട്ടില്ല.
അത് മകളുടെ ജീവിതം പ്രകാശപൂരിതമാക്കിയെന്ന് കരുതിയാ മതി.
ഒരു ഡോക്ടർ ആവേണ്ട ആളാണ് സിദ്ധാർത്ഥ സാറ്. അത് കർത്താവ് ഇങ്ങനെ അനുഗ്രഹിച്ചു എന്ന് കരുതിയാ മതി, അല്ലേ കുഞ്ഞമ്മാവ?
ആ
അതെ.
പ്രിയ സഹപ്രവർത്തകരെ,
യൂണിയൻ മീറ്റിംഗിന് ശേഷം സിദ്ധാർത്ഥൻ സാറിനെ ആശംസിക്കുക എന്നുള്ളതാണല്ലോ എന്റെ കർത്തവ്യം. എല്ലാം കൊണ്ടും അനുഗ്രഹീതനായ നമ്മുടെ പ്രിയപ്പെട്ട യുവ എഞ്ചിനീയറെ ആശംസിക്കുന്നതിന് വേണ്ടിയുള്ള വാക്കുകൾ ഞാൻ പരതുകയാണ്. മനസ്സിലിണങ്ങിയ ഒരു ലേഡി ഡോക്ടറെ തന്നെ വധുവായി ലഭിച്ച ഈ മഹാഭാഗ്യവാന് ഒരു ജലദോഷം പോലും ഒരു പനി പോലും വരാതെ ആതുര സേവന തൽപരയായ ആ യുവ ലേഡി ഡോക്ടർ കാത്തുരക്ഷിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, ഞാൻ അനുമോദിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. നമസ്കാരം.
ജീവിതത്തിൽ ഒരു ചെറിയ ആഗ്രഹം എനിക്കുണ്ടായിരുന്നുള്ളൂ. വേദനിക്കുന്നവരുടെ ഹൃദയമിടിപ്പുകൾ ഒരു സ്റ്റെതസ്കോപ്പിലൂടെ അറിഞ്ഞ് അവരെ ശുശ്രൂഷിക്കുക. എനിക്കതിനുള്ള ഭാഗ്യം സിദ്ധിച്ചത് എന്റെ വധുവിലൂടെയാണ്. എന്റെ വധു ഒരു ഡോക്ടറാണ്. അവൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയേ വേണ്ടൂ. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ യൂണിയനിൽപ്പെട്ടവർക്കും നമ്മോട് അനുഭാവമുള്ള മറ്റെല്ലാവർക്കും തന്നെ പോക്കറ്റിൽ പൈസ ഇല്ലാതെ ഒരു ഇഞ്ചക്ഷനോ ഒരു മരുന്നിനോ വേണ്ടി വന്നാൽ ഒരു ഓപ്പറേഷനോ പോലും ഏത് സമയത്ത് അവളെ സമീപിക്കാവുന്നതാണ്.
അയ്യോ, എന്തിനാ കൊല്ലാൻ വരണേ?
എടാ കിട്ടിയ കുത്തി കുടലെടുത്ത് അച്ചാറാണ് ഞാൻ.
അയ്യോ.
എന്താ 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 എന്ത് പറ്റി ചിന്നപ്പെട്ട?
ഓടാൻ വയ്യ മോനെ, നടക്കാനും വയ്യേ, കാലാകെ പഴുത്ത് ചീഞ്ഞിരിക്കുക.
എന്നാ നടക്കരുതോ?
കാണിക്കാൻ ഇനി ഡോക്ടർമാരാരുമില്ല. ഈ കാലൊന്ന് വെട്ടിയെടുക്കാൻ പറഞ്ഞാൽ ആരും അത് ചെയ്യേയില്ല. വല്ല നല്ല ഡോക്ടർമാരാരെങ്കിലും ഉണ്ടോ ഇതൊന്ന് കാണിക്കാൻ?
21-ന് ശേഷം നേരെ വീട്ടിലേക്ക് വന്നോളൂ. സിദ്ധാർത്ഥൻ കല്യാണം കഴിക്കാൻ പോണത് ഒരു ഡോക്ടറെയാ. ചിന്നപ്പന്റെ ഈ ചീച്ചിലെല്ലാം അവള് മാറ്റി തരും.
നേരാണോ?
നേര്.
എന്തിനാ ഇപ്പൊ കുട നിർത്തുന്നേ?
വിശക്കാണ്ടിരിക്കാൻ, അല്ലാണ്ടെന്താ? എന്താ?
താത്താ, ഊണ് കഴിക്കാൻ വിളിക്ക.
ആ, അതൊക്കെ ആ ഭാഗത്താ. അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ.
ഡോക്ടറെ, ലക്ഷ്മിക്കുട്ടിക്ക് പെട്ടെന്നൊരു വേദന, ഒന്ന് നോക്കണം.
മാസം തികഞ്ഞു വന്നതാവും പാവം. വധുവിന്റെ ഒപ്പമാണോ വരന്റെ ഒപ്പമാണോ ലക്ഷ്മിക്കുട്ടി വന്നത്?
ഞങ്ങളോടൊപ്പം വന്നതാ.
പൂവോ?
എന്നാലും ഈ സമയത്ത് മുഹൂർത്തം കഴിഞ്ഞിട്ടുണ്ടാവില്ലേ?
ആ ഓ മോളെ, താലി കെട്ടിയ ശേഷമുള്ള ആദ്യത്തെ ചികിത്സയല്ലേ, മോള് ചെന്നൊന്ന് നോക്കുക.
വരൂ.
എല്ലാം തൃപ്പങ്കോട്ട് ഭഗവതിയുടെ അനുഗ്രഹ.
എവിടെ?
ദാ അവിടെ.
പിടിച്ചോളൂ.
നോക്കി നോക്കി നോക്കി. അമ്മാവാ,
അബദ്ധം പറ്റിയെന്നാ തോന്നണേ. അവള് നമ്മള് വിചാരിച്ച ഡോക്ടറല്ല മോനെ.
അളിയന്റെ ഭാര്യ മൃഗഡോക്ടറാണല്ലേ? കലക്കി. വധു ഡോക്ടറാണെന്നും പറഞ്ഞ് എല്ലാവരും തുള്ളിക്കളിക്കുന്നത് കണ്ടപ്പോ ഇത്രയും അമറുന്ന ഡോക്ടറാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അളിയ സന്തോഷമായിട്ടിരി. സ്വന്തമായ ഒരു മൃഗ ഡോക്ടർ ഉണ്ടാവുന്നത് വീട്ടിലെ മറ്റു മൃഗങ്ങൾക്കും ഒരു അന്തസ്സല്ലേ? <laughs> Wish you a very happy animal married life.